കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number 6282021099. Erumapetty മഹല്ല് യുവ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങൾക്ക് ആദരവ് നൽകി.
ജില്ലയിലെ മികച്ച കായിക അധ്യാപകനുള്ള അവാർഡ് നേടിയ മുഹമ്മദ് ഹനീഫ മാസ്റ്റർ, അഡ്വക്കേറ്റ് സയ്യിദ് ഉസ്മാൻ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫസ്റ്റ് റാങ്ക് നേടിയ കള്ളിവളപ്പിൽ ഷെഫീഖിന്റെ ഭാര്യ ഷാഹിദ, അൽത്താഫ് അദനി, മുഹമ്മദ് ഷിബില അദനി, ബോഡി ബിൽഡിംഗിൽ 60 കിലോ വിഭാഗം വിന്നർ മുഹമ്മദ് നൌഫൽ, ഖുറാൻ മനപ്പാടമാക്കിയ മുഹമ്മദ് ജാസിം എന്നിവരെയാണ് വീടുകളിൽ ചെന്ന് ആദരിച്ചത്. മഹല്ല് യുവ കൂട്ടായ്മ കോർഡിനേറ്റർമാരായ ഷാക്കിർ, എം എം നിഷാദ്, ഭാരവാഹികളായ ഇല്യാസ്, അസീസ്, കബീർ മിലാനോ, ഷാനവാസ്, എം എം സലീം, മുസ്തഫ, ഷെരീഫ് അൽമാസ്, അഷറഫ് തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Erumapetty.